Idukki പൈനാവിൽ രണ്ടു വയസ്സുകാരിയുടെ ദേഹത്ത് ബന്ധു പെട്രോൾ ഒഴിച്ച് തീകൊളുത്തി. രക്ഷിക്കാൻ ശ്രമിച്ച മുത്തശ്ശിക്ക് പൊള്ളലേറ്റു. ഇരുവരെയും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആൽവിൻ തോമസ് ചേരുന്നു വിവരങ്ങളുമായി. ആൽവിൻ, നടുക്കുന്ന ഒരു സംഭവമാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ രണ്ടു പേരുടെ ആരോഗ്യനില എങ്ങനെയാണ്? എന്താണ് അവിടെ സംഭവിച്ചത്? പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
അതോടൊപ്പം തന്നെ പേരക്കിടാവിനെയുമാണ് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമമുണ്ടായത്. മരുമകനാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്. കഞ്ഞിക്കുഴി സ്വദേശി നിരപ്പിൽ സന്തോഷ് എന്നയാളാണ് ഈ ആക്രമണം നടത്തിയത്. പൈനാവ് അൻപത്തിയാറ് കോളനിയിലെ ഭാര്യ വീട്ടിലെ ഇയാൾ വൈകിട്ടവിടെ എത്തുകയും അവിടെ ചില തർക്കങ്ങൾ ഉണ്ടാകുകയും ഉണ്ടായതിനെ തുടർന്നാണ് ഈ സംഭവം എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ സന്തോഷിന്റെ ഭാര്യ വിദേശത്താണുള്ളത്. ഈ സന്തോഷിന്റെ ഭാര്യയുമായി ചില തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇവർ ഫോണിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും അറിയുന്നുണ്ട്. ഇതിനെ തുടർന്ന് ഈ ഭാര്യയുടെ വീട്ടിലെത്തുകയും ഭാര്യ മാതാവിനെയും അതോടൊപ്പം തന്നെ സഹോദരിയുടെ കുട്ടിയെയുമാണ് പെട്രോൾ ഒഴിച്ച് ഈ തർക്കത്തെ തുടർന്ന് ഈ പ്രതി സന്തോഷ് തീ കൊളുത്താൻ ശ്രമിച്ചത്. ഇരുവരുടെയും ഇരുവർക്കും ശരീരത്തിൽ പൊള്ളലേറ്റിട്ടുണ്ട്. ഉടനെ അവിടെ ഓടിക്കൂടിയ നാട്ടുകാരാണ് ഇവർ ഇരുവരെയും ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചതെന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതിനിടെ ഇയാൾ അവിടുന്ന് കടന്നു കളഞ്ഞു എന്നുള്ളതാണ് നാട്ടുകാരും പറയുന്നത്. പോലീസിന് അന്വേഷണത്തിലും അത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇയാൾ മുരിക്കാശ്ശേരി സ്വദേശിയാണ്. ഇയാൾക്കായുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ലക്ഷ്മി,
ഈ പ്രതിക്ക് ഇപ്പോൾ എന്തെങ്കിലും മുമ്പ് എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണോ? പോലീസിൽ നിന്ന് നമുക്ക് അതുമായി ബന്ധപ്പെട്ടൊക്കെ അറിയാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ഇയാളെ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി വരികയാണ്. ഇയാൾ അവിടെ നിന്ന് കടന്നു കളഞ്ഞു എന്നാണ് പോലീസ് പറഞ്ഞത്. പോലീസ് ഇയാളുടെ വീടുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവർ കുടുംബ പ്രശ്നം, തർക്കങ്ങൾ പലവിധ പലതവണയായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന് പ്രാഥമികമായി ലഭിച്ച വിവരം. ഇയാളുടെ ഭാര്യ വിദേശത്താണുള്ളത്. അവരുമായി ഫോണിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു, തർക്കങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. അതിനെ തുടർന്ന് ഇയാൾ ഈ ഭാര്യയുടെ വീട്ടിലെത്തുകയും ചില തർക്കങ്ങൾ ഉണ്ടാകുകയും പിന്നീട് അക്രമത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കുട്ടിക്കും ഈ ഭാര്യ മാതാവിനും ചെറിയ തോതിൽ പൊള്ളലുണ്ട്. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്.
തോമസാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇടുക്കിയിൽ കുട്ടിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ഉള്ള ശ്രമം നടന്നിരിക്കുകയാണ്. രക്ഷിക്കാൻ ശ്രമിച്ച മുത്തശ്ശിക്ക് പൊള്ളലേറ്റു. കുട്ടിയെയും മുത്തശ്ശിയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്.